നമസ്കാരം, ഞാൻ ഉണ്ണി രാഘവൻ, പാമ്പുങ്ങൾ മഠം. ഈ വ്യാപാരം മുതലായ കാര്യങ്ങളിൽ വിഷ്ണുമായ ചാത്തൻ സ്വാമിക്ക് എന്താണ് അതിന്റെതായിരിക്കുന്ന ഒരു പങ്ക് എന്നുള്ളത്. ഇപ്പോൾ പല പല വ്യാപാര സ്ഥാപനങ്ങളിലും സ്വാമിയുടേതായിരിക്കുന്ന മുദ്രകളും സ്വാമിയുടേതായിരിക്കുന്ന ആ, പ്രതിരൂപങ്ങളും വെച്ച് ആരാധിച്ച് വരി- വന്നിരിക്കുന്ന സമ്പ്രദായങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഈ സമ്പ്രദായങ്ങളൊക്കെ ശരിയാണോ, ശരിയായ രീതിയിൽ തന്നെയാണോ സ്വാമിയുടേതായിരിക്കുന്ന ആ ഒരു അനുഗ്രഹം കിട്ടിയത് കൊണ്ടാണോ അവർക്ക് ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതായത് സ്വാമിയുടേതായിരിക്കുന്ന ആ ശക്തി വിധാനം കൊണ്ട് തന്നെയാണ് ആ നേട്ടങ്ങളൊക്കെ ഉണ്ടായിണ്ടാവുക. കാരണം എന്താ വെച്ചാൽ ഓരോരോ ഉപാസകന്മാരും സ്വാമിയെ വ്യാപാരപരമായിട്ട് സേവിക്കുന്ന പക്ഷത്തിൽ കൃത്യമായിരിക്കുന്ന ആ അനുഷ്ഠാനങ്ങളും പരിപാലനങ്ങളും പാലിച്ചാൽ മാത്രമാണ് സ്വാമിയുടേതായിരിക്കുന്ന അനുഗ്രഹം അവിടെ ഉണ്ടാവുക. ആ അനുഗ്രഹത്തിന് വേണ്ടി ഈ- ഈ ഉപാസകന്മാരായിരിക്കുന്ന ആ, ഭക്തരെ വേണ്ടത് എന്താ വെച്ചാൽ കൃത്യമായ രീതിയിൽ അത് പരിപാലിക്കേണ്ടതായിരിക്കുന്ന ഒരു ചുമതല അവർക്കുണ്ട് എന്നുള്ള ഒരു കരുതലാണ് ആദ്യം വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അതിന്റെതായിരിക്കുന്ന ഒരു ഉയർച്ചകൾ ഉണ്ടാവുള്ളൂ. പാമ്പുങ്ങൽ മഠത്തിലെ ഏഹ്, ഇതിന്റെതായിരിക്കുന്ന കരുസേവകളും മറ്റുള്ള കാര്യങ്ങളും പൂർവിക കാലം തൊട്ട് തന്നെ കൊടുത്ത് ആ കൊടുത്തിരിക്കുന്ന കരുവിനെ വെച്ച് ഏഹ്, വ്യാപാരങ്ങളും മുതലായ വ്യവസായങ്ങളും വരയ്ക്ക് ഏഹ്, കീർത്തിയിലേക്കും പ്രശസ്തിയിലേക്കുമായിരിക്കുന്ന അനവധി ആളുകൾ, അനവധി അനുഭവങ്ങളും നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്.